അതുപോലെ ഈ ഒരു സന്തോഷവേളയിൽ ഞാൻ ഒരുപാട് ആർട്ടിസ്റ്റുകളെ കണ്ടെത്തുകയും അവരുമായിട്ട് നമ്മൾ അവരുടെ എക്സ്പീരിയൻസുകൾ പങ്കുവെക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു കുഞ്ഞു സുന്ദരിക്കുട്ടി അല്ലേ, സുന്ദരിക്കുട്ടി, മോളുടെ പേരെന്ന് പറഞ്ഞേ?
തനിഷ്ക.
തനിഷ്ക. തനിഷ്ക തനിഷ്ക എന്താണിപ്പം ചെയ്യുന്നത്? ഇതിനകത്തുണ്ടോ ഈ ഒരു ബ്രെയിൻ ഫ്ലെയിം സിനിമ ഈ കമ്പനിയിൽ ഇവർ ചെയ്യാൻ പോകുന്ന ഈ പ്രോഗ്രാമിലുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. Very good, thank you. അപ്പം അടുത്ത ഇപ്പം കൊച്ച് ചെയ്തിരിക്കുന്ന ഏതെല്ലാം ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട്. ഏത് ഷോർട്ട് ഫിലിമാണ് ചെയ്തത്?
മാനസ് ചെയ്തിട്ടുണ്ട്.
മാനസ് ചെയ്തിട്ടുണ്ട്. പിന്നെ തുളസി എന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്.
തുളസി എന്ന് പറഞ്ഞ.
പിന്നെ
പിന്നെ ഒരു പൂജേന്റെ ചെയ്തിട്ടുണ്ട്.
പൂജന്റെ ചെയ്തിട്ടുണ്ട്. പിന്നെ അഡ്വർടൈസ്മെൻറ്റ് വല്ലതും ചെയ്തിട്ടുണ്ടോ? ആഡ് ചെയ്തിട്ടുണ്ട്.
ആട് ആ.
പിന്നെ ഇപ്പം വല്ല ഏഷ്യാനെറ്റിൽ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ആ.
എന്നാ ചെയ്തത് ഏഷ്യാനെറ്റിൽ?
ഓണപ്പരിപാടി.
ഓണപ്പരിപാടിയുടെ ഏഷ്യാനെറ്റിലെ പ്രോഗ്രാമും കൊച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ. പിന്നെ ഇപ്പം ഞാൻ സിനിമ ചെയ്തിട്ടുണ്ടോ? സിനിമയിൽ ഏത് സിനിമയാണ്?
സിനിമ. അടിഗോ സമീഗോ.
അടിപൊളി, അടിഗോ സമീഗോ, അടിപൊളി. ഓക്കെ, അതിനകത്ത് എന്ത് വേഷമാണ് ചെയ്തത്? കുഞ്ഞുകുട്ടിയായിട്ടാണ്.
കുഞ്ഞു കുട്ടിയായിട്ടാണ്, പക്ഷെ ഒരു കുറച്ച് പൊസിഷനിലേ ഉള്ളൂ.
ആ മതിയല്ലോ, കുറച്ച് പൊസിഷനിലേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, കുറച്ച് പൊസിഷനിലേ ഉള്ളൂ സിനിമയിൽ. പക്ഷേ കുഞ്ഞുകുട്ടിയായ താങ്കൾ സിനിമയിൽ വന്നോ? അപ്പം വെരി വെരി കൺഗ്രാജുലേഷൻ. വീണ്ടും വലിയ വലിയ സിനിമയിലേക്ക് പോകട്ടെ. ഇപ്പം ഏതിലാണ് പഠിക്കുന്നത്?
സെക്കൻഡ് സ്റ്റാൻഡേർഡ്.
സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. അപ്പം തന്നെ ഒരു വലിയ സിനിമ ചെയ്യാനായിട്ട് പറ്റി കൊച്ചിന്, അല്ലേ? ഓക്കെ. ഇനി അമ്മയുടെ പേരെന്നാ, പപ്പയുടെ പേരെന്നാ?
മമ്മിയുടെ പേര് മേഘ, എൻ്റെ അച്ഛൻ്റെ പേര് ഷനു.
മേഘ. അച്ഛൻ്റെ പേര് ഷാനു. എന്തെടുക്കുമോ രണ്ടുപേരും?
അമ്മ ഒരു ഫാഷൻ ഡിസൈനറാണ്.
ഫാഷൻ ഡിസൈനറാണ്. Very good. പിന്നെ
അച്ഛൻ ഷിപ്പ്യാർഡിൽ പണിയാണ്.
ഷിപ്പ് യാർഡിൽ പണിയെടുക്കുന്നു. അപ്പോൾ ഷിപ്പിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടോ? ഷിപ്പ് കാണിച്ചിട്ടുണ്ടോ? കയറിയിട്ടുണ്ടോ?
കേറിയിട്ടില്ല.
Okay, very good. Okay, സഹോദരങ്ങളൊക്കെ ആരൊക്കെയാ? കൊച്ചിൻ്റെ ചേച്ചി, ചേട്ടൻ, അങ്ങനെ ഒരാളേ ഉള്ളൂ.
ആ.
ഒരാളേ ഉള്ളൂ, കൊച്ചു മാത്രമേ ഉള്ളൂ. ആ ഓക്കെ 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 okay. അപ്പം നല്ല കൊച്ചു കുട്ടിയായിട്ട് ഇനിയും നല്ല സിനിമയിലും ഷോർട്ട് ഫിലിമിലും എല്ലാം ഉണ്ടായിരിക്കണം കേട്ടോ. നമ്മൾ തമ്മിൽ കാണും. ഇതിനകത്തുണ്ട് ഞാൻ, ഇവിടെ ഞാനും ഉണ്ട് കൊച്ചിൻ്റെ കൂടെ. ഓക്കെ, അപ്പം എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ കൊച്ചിന്. Okay, wish you all the best. Okay.